സീറ്റിംഗും 50 പേർക്കുള്ള പാർട്ടി ഹാളും കൂടാതെ
ഹലോ കൂട്ടുകാരെ, ഇന്ന് രാവിലെ നല്ല അന്തരീക്ഷമാണ്. നല്ല വെയിലൊക്കെ ഉണ്ടെന്ന്. ഇന്ന് മഴക്കോളൊന്നുമില്ല. അവിടെ വിറകൊക്കെ ഉണക്കായിട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറേ കുറ്റികളാണ്, എല്ലാം കീറിയിട്ടിട്ടുണ്ട് ഉണക്കാൻ വേണ്ടി. അപ്പോൾ നല്ല അന്തരീക്ഷമാണ്, മഴക്കോളൊന്നുമില്ല, നല്ല വെയിലുണ്ടെന്ന്. വെയിലല്ല, ഒരു ചൂടുണ്ട്. ഇവിടെ കാണുമ്പോൾ അറിയാം. നിങ്ങളവിടെ വല്ല മഴ പെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്നിവിടെ നല്ല അന്തരീക്ഷമാണ്. കൊല്ലം ജില്ലയിലാണ്, കൊട്ടാരക്കരയിൽ. അവിടെ കുയിലേ പോകുന്നുണ്ട് അവിടെ ഇന്ന്. അപ്പോൾ എങ്ങോട്ട് രാവിലത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഒന്ന് കമൻറ്റ് ചെയ്തോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ? ബൈ.